യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 11ഉം 12ഉം വചനം വായിക്കാം.
യോഹന്നാൻ 6:11-12. അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ.
2 രാജാക്കന്മാര് 4:42 മുതൽ 44 വരെയുള്ള വചനം.
അപ്പം വർദ്ധിപ്പിക്കുന്നു. ബാൽശാലിഷായിൽ നിന്ന് ഒരാൾ ആദ്യ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറെ അപ്പവും 20 ബാർലി അപ്പവും കുറെ പുതിയ ധാന്യ കതിരുകളും സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് ദൈവപുരുഷന് കൊടുത്തു. അപ്പോൾ ഏലീഷ പറഞ്ഞു, ഇത് ഇവർക്ക് കൊടുക്കട്ടെ, ഇവർ ഭക്ഷിക്കട്ടെ. ഭൃത്യൻ ചോദിച്ചു, 100 ആളുകൾക്കായി ഇത് ഞാൻ എങ്ങനെ പങ്കുവയ്ക്കും? അവൻ ആവർത്തിച്ചു, കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ ഭക്ഷിക്കുകയും മിച്ചം വരുകയും ചെയ്യും. ഭൃത്യൻ അത് അവർക്ക് വിളമ്പി. കർത്താവ് അരുളി ചെയ്തതുപോലെ അവർ ഭക്ഷിച്ചു, മിച്ചം വരുകയും ചെയ്തു.
പുതിയ നിയമത്തിലുള്ള പഠനങ്ങള് പഴയ നിയമത്തില് അതിന്റെ പ്രതിരൂപങ്ങളായിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഈശോ വന്നത് വചനം പൂർത്തിയാക്കാനാണ്. മത്തായി 5:17.
മത്തായി 5:17. നിയമത്തിന്റെ പൂർത്തീകരണം. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്.
ഇതാണ് ഒരു ആത്മീയ സത്യവും വചന സത്യവും. പക്ഷെ ചരിത്രത്തില് ഒരു മതം ഉണ്ടായിരുന്നു, മനിക്കനിസം എന്ന് പറയുന്ന മതം. അതിന്റെ ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അവര് പഠിപ്പിച്ചിരുന്നത് പഴയ നിയമം ദൈവത്തിൽ നിന്നല്ല പിശാചിൽ നിന്നാണ്. ഇത്തരം പഠനങ്ങൾ ഇന്നും ചില വ്യക്തികളിലൂടെ കടന്നു വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാവില്ല. അത് എളിമയോടുകൂടി സ്വീകരിക്കുക. പഴയതിന്റെ കണക്ഷൻ എങ്ങനെ പുതിയത്, അത് എളിമയോടുകൂടി ദൈവം വെളിപ്പെടുത്തുന്നത്. എനിക്ക് അറിയില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ പിശാചിന്റെ ആണെന്നും അതൊക്കെ പഴയതാണെന്നും പറയുന്നത് മത്തായി 5:17 വിരുദ്ധമാണ്.
നമ്മുടെ മുമ്പിൽ വരുന്ന വചനങ്ങളുടെ ആത്മീയ സത്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. കാരണം ഈശോ ഈ അപ്പമാണ് വർദ്ധിപ്പിക്കുന്നത്, അതായത് പൂർത്തീകരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്ന് വായിച്ച സുവിശേഷ ഭാഗം. നമുക്കിനി 1 തിമോത്തി 4:4-5 വചനം വായിക്കാം.
1 തിമോത്തി 4:4-5. എന്തെന്നാൽ ദൈവം സൃഷ്ടിച്ചവയെല്ലാം നല്ലതാണ്, കൃതജ്ഞതാപൂർവമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഒന്നും നാം നിരാകരിക്കേണ്ടതില്ല. കാരണം അവ ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നു.
ഈ ഒരു കൃപയിലാണ് നമ്മൾ നമുക്ക് ലഭിക്കുന്ന ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും സ്വീകരിക്കേണ്ടത്. ഇനി ഈ ഒരു വചനത്തിനും എതിർ പ്രയോഗം ഇന്ന് നമ്മുടെ കത്തോലിക്ക സമുദായത്തിൽ തന്നെ അധികമുണ്ട്. എന്ത് കിട്ടിയാലും വെഞ്ചരിച്ച് കഴിച്ചാൽ ഓക്കെയാന്ന് പറയുന്നത്. അതായത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം അല്ലെങ്കിൽ മുസ്ലിം വന്ന ഏതെങ്കിലും സാധനം വെഞ്ചരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അത് എവിടെ വചനത്തിൽ പറഞ്ഞതെന്ന് അറിയില്ല. കാരണം വചനം പറയുന്നത് എന്താണ്? 1 കൊരിന്തോസ് 10:16 മുതൽ 20 വരെയുള്ള വചനം.
1 കൊരിന്തോസ് 10:16 മുതൽ 20 വരെ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ. അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. ജനനം കൊണ്ട് മാത്രം ഇസ്രായേൽക്കാരായവരെ നോക്കുവിൻ. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം? വിഗ്രഹത്തിന് സമർപ്പിച്ച ആഹാര പദാർത്ഥമോ വിഗ്രഹം തന്നെയോ എന്തെങ്കിലും ആണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല. വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിന്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും സാധിക്കുകയില്ല. കർത്താവിൽ നാം അസൂയ ഉണർത്തണമോ? നാം അവിടുത്തേക്കാൾ ശക്തരാണോ?
അതുകൊണ്ട് ഈ ലഭിക്കുന്ന ഭക്ഷണം ഒരു കാരണവശാലും ആര് പഠിപ്പിച്ചാലും, അത് എത്ര ഉന്നത തലത്തിലുള്ളവർ പഠിപ്പിച്ചാലും അത് വചനവിരുദ്ധമാണ്. വെളിപാട് 2:20.
വെളിപാട് 2:20. എങ്കിലും നിനക്കെതിരായി എനിക്കൊന്ന് പറയാനുണ്ട്. പ്രവാചികയെന്ന് അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും വിഗ്രഹങ്ങൾക്കർപ്പിച്ചവ ഭക്ഷിക്കാനും എന്റെ ദാസരെ പഠിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യുന്ന ജെസബേൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിക്കുന്നു.
അപ്പസ്തോല നടപടി 15:29.
അപ്പസ്തോല നടപടി 15:29. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്തു ഞെരിച്ചു കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം. ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾക്ക് നന്ന്. മംഗളാശംസകൾ.
ബാറൂക്ക് 4:7.
ബാറൂക്ക് 4:7. ദൈവത്തിനു പകരം പിശാചുക്കൾക്ക് ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്രഷ്ടാവിനെ നിങ്ങൾ പ്രകോപിപ്പിച്ചു.
നിയമാവർത്തനം 32:17.
നിയമാവർത്തനം 32:17. ദൈവമല്ലാത്ത ദുർദേവതകൾക്ക് അവർ ബലിയർപ്പിച്ചു. അവർ അറിയുകയോ നിങ്ങളുടെ പിതാക്കന്മാർ ഭയപ്പെടുകയോ ചെയ്തിട്ടില്ലാത്തവരും പുതുതായി പ്രത്യക്ഷപ്പെട്ടവരുമാണ് ഈ ദേവന്മാർ.
സങ്കീർത്തനം 106:28.
സങ്കീർത്തനം 106:28. അവർ പെയോറിലെ ബാലിന്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്ക് അർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു.
ഇനി ഇതെല്ലാം കഴിച്ചാൽ എനിക്ക് എന്ത് പറ്റുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള ഉത്തരം ജോബ് 20:12 മുതൽ 15 വരെയുള്ള വചനം.
ജോബ് 20:12 മുതൽ 15 വരെ. അവന്റെ നാവിന് തിന്മ മധുരമായി തോന്നിയേക്കാം. അവനത് നാവിനടിയിൽ ഒളിച്ചു വെച്ചേക്കാം. രുചി ആസ്വദിക്കാൻ വേണ്ടി ഇറക്കാതെ വായിൽ സൂക്ഷിച്ചാലും ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിക്കുന്നു. വിഴുങ്ങിയ സമ്പത്ത് അവൻ ഛർദ്ദിക്കുന്നു. ദൈവം അവന്റെ ഉദരത്തിൽ നിന്ന് അത് പുറത്തു കൊണ്ടുവരുന്നു. അവൻ
ഇനി ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പസ്തല നടപടി 17:30.
അപ്പസ്തോല നടപടി 17:30. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ഈ പശ്ചാത്തപിക്കണം എന്ന് പറയുന്ന ദൈവത്തിന്റെ കരുണയാണ്. റോമ 2:4 നമുക്ക് അറിയുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തില് പല സ്ഥലത്തായിട്ട് ദുഷ്ടയാഗപീഠങ്ങളുണ്ട്. ഈ ദുഷ്ടയാഗപീഠത്തിൽ സമർപ്പിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല എന്നതുകൊണ്ട് അതിന്റെ പരിണിത ഫലം ഏൽക്കില്ല എന്ന് പറയാൻ പറ്റില്ല. എന്തെല്ലാമാണ് അവിടെ അർപ്പിക്കപ്പെടുന്നത്? രക്തം, മനുഷ്യരുടെ കണ്ണുനീര്, ലൈംഗിക ദ്രാവകങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിന്റെ അടിസ്ഥാനം ഈ യാഗപീഠത്തിന്റെ. ഇത് നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു? നമ്മൾ കാണുന്ന ന്യൂസിന്റെ ക്യൂരിയോസിറ്റി, നമ്മൾ ഏത് ന്യൂസ് കാണാനാണ് ആഗ്രഹിക്കുന്നത്? ഇതാണ് ആത്മീയ ജീവിതത്തിൽ വന്ന് ഞാൻ ഒരു സാധനവും ഭക്ഷിക്കുന്നില്ല, ഞാൻ അത് പശ്ചാത്തപിച്ചതാണ്, കുമ്പസാരിച്ചതാണെന്നൊക്കെ ഓക്കെയാണ്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം വരുന്ന കൊലപാതകത്തിന്റെയും ചില ലൈംഗിക ന്യൂസുകളും അതുപോലെ ചില കണ്ണുനീരിന്റെ ന്യൂസുകൾക്കും നമുക്ക് ഇപ്പോഴും ഒരു ആകാംക്ഷയുണ്ടോ? അതിന്റെ അപ്ഡേറ്റ്സ്. ഇപ്പൊ ഈ അടുത്ത നാളിൽ ഒരു കൊലപാതകം നടന്നു, അതിന്റെ ന്യൂസ് പുതുതായി പുതുതായി അതിന്റെ പല ചിത്രങ്ങള്, പല രൂപങ്ങള്, അവർ സംസാരിച്ചത്, ഇതെല്ലാം പുറത്തു കൊണ്ടുവരും മാധ്യമങ്ങള്. അത് കാണാനും കേൾക്കാനും നമുക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു ജിജ്ഞാസയുണ്ടോ? എങ്കിൽ നമ്മൾ വചനത്തിന് വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നത്. കാരണം നമ്മളെ വിളിച്ചിട്ടുള്ള കർത്താവ് പൗലോസ് ശ്ലീഹായോട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ആത്മീയ സത്യമുണ്ട്. 1 കൊരിന്തോസ് 2:2,
1 കൊരിന്തോസ് 2:2. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു.
1 യോഹന്നാൻ 2:2,
1 യോഹന്നാൻ 2:2. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്.
ഗലാത്യ 6:14.
ഗലാത്യ 6:14. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
ഇനിയും കുറച്ചും കൂടി ആഴമായിട്ട് ചുറ്റുപാടും നടക്കുന്ന മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും സ്വാധീനം നമുക്കുണ്ടോ ഇല്ലേ എന്ന് അറിയണം. പലരും ഒരു വചനം എടുക്കുന്നുണ്ട്, ഏൽക്കില്ല എന്ന് പറഞ്ഞിട്ട്. അതേതാണ്? സംഖ്യ 23:23.
സംഖ്യ 23:23. യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്.
ഇവിടെ ചോദ്യം, നമ്മൾ യാക്കോബ് ആയിട്ടുണ്ടോ, ഇസ്രായേൽ ആയിട്ടുണ്ടോ? അതിനുള്ള വചനം അതിന് തൊട്ട് മുമ്പിലുള്ള വചനമാണ് സംഖ്യ 23:21.
സംഖ്യ 23:21. യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടില്ല, ഇസ്രായേലിൽ ദുഷ്ടത ദർശിച്ചതുമില്ല. അവരുടെ ദൈവമായ കർത്താവ് അവരോട് കൂടെയുണ്ട്, രാജാവിന്റെ അട്ടഹാസം അവരുടെ ഇടയിൽ മുഴങ്ങുന്നു.
അതുകൊണ്ട് സംഖ്യ 23 21 നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഖ്യ 23 23 നമ്മുടെ സ്വന്തമാണ്. അല്ലാത്ത പക്ഷം ഇവയെല്ലാം നമ്മളെ സ്വാധീനിക്കും. ഇനി ഈ സ്വാധീനത്തിന്റെ രീതികൾ എങ്ങനെയാണ് നമ്മളിൽ നിന്ന് പുറപ്പെടുന്നതെന്ന് മൂന്ന് രീതിയിൽ നമുക്ക് നമ്മളെയും നമ്മളായി ബന്ധപ്പെടുന്ന വ്യക്തികളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഭിചാരം, മന്ത്രവാദം നമ്മളെ ഏൽക്കുന്നുണ്ടോ? ഒന്നാമത്തത് വശീകരണം, രണ്ടാമത്തത് ആധിപത്യം, മൂന്നാമത്തത് ഭീഷണി. നമ്മൾ ആരുടെയെങ്കിലും വശീകരണത്തിൽ പെടുന്നുണ്ടോ? നമ്മൾ ആരെയെങ്കിലും വശീകരിക്കാൻ പോകുന്നുണ്ടോ? നമ്മൾ ആരുടെയെങ്കിലും ആധിപത്യത്തിലാണോ? നമ്മൾ ആരെയെങ്കിലും ആധിപത്യം നടത്താൻ പോകുന്നുണ്ടോ? നമ്മൾ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? നമ്മൾ ആരുടെയെങ്കിലും ഭീഷണിയിൽ വരുന്നുണ്ടോ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മളിൽ മന്ത്രവാദത്തിന്റെയോ ആഭിചാരത്തിന്റെയോ സ്വാധീനമുണ്ടോ ഇല്ലയോ, അതോ നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ ഈ ഇതിന്റെ പരിണത ഫലം ഉണ്ടോ എന്നത്. ഇനി ഇതൊന്നും പൂർണ്ണമായി ശുദ്ധീകരിക്കാതിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൽ തുടങ്ങി ജഡത്തിൽ അവസാനിക്കും. കാരണം ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആറാം പ്രമാണം ഫ്രീ ആയിട്ട് ലംഘിക്കാൻ പറ്റും. ഈ ഒന്നാം പ്രമാണം കൃത്യമായി പാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആറാം പ്രമാണം സുഖകരമായിട്ടും പാലിക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ശുശ്രൂഷയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഗലാത്യ 3:3 ചെന്ന് അവസാനിക്കുക.
ഗലാത്യ 3:3. ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ?
ഇനി നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വചനം ഒരിക്കൽ കൂടി വായിക്കാം.
യോഹന്നാൻ 6:12. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ.
ദൈവത്തിലേക്ക്, യേശുവിലേക്ക് വന്നാൽ മാത്രമാണ് പൂർണ്ണ തൃപ്തി ഉണ്ടാകുകയുള്ളൂ. സങ്കീർത്തനം 22:26.
സങ്കീർത്തനം 22:26. ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും.
സങ്കീർത്തനം 17:15.
സങ്കീർത്തനം 17:15. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും.
Praise the Lord.
Praise the Lord. Praise the Lord അച്ഛാ.